എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ ഒറ്റയടിക്കാണ് ആ മോഹങ്ങളെല്ലാം വീണ വിജയൻ പിഴുതെറിഞ്ഞ് കാട്ടിലേക്ക് കളഞ്ഞത്. അതായത് പിണറായിക്ക് ശേഷം ആര്? അതിനൊരൊറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ, റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ്. പിണറായിക്ക് ശേഷം ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരുമെങ്കിൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കണം എന്നായിരുന്നു മുഖ്യന്റെ ഏകാഗ്രഹം. അതിനായിട്ട് പല കളികളും മുഖ്യൻ കളിച്ചു. അവസാനം പലരെയും വെട്ടി വീഴ്ത്തിക്കൊണ്ട് മരുമകനെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാക്കി. പക്ഷേ ദൈവം ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. നമുക്ക് ഭൂമിയിലിരുന്ന എന്ത് തെണ്ടിത്തരവും എന്ത് ചെറ്റത്തരവും കാണിക്കാം. പക്ഷേ മുകളിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. സഹാക്കന്മാർക്ക് ദൈവമില്ല, പക്ഷേ സാധാരണക്കാരൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് പിണറായി വെട്ടി വീഴ്ത്തിയവരുടെയൊക്കെ ശാപമാണോ എന്നറിയില്ല, നല്ല ഒന്നാം തരം ഇടുത്തി വീഴ് പോലെ റിയാസിന്റെ തലയ്ക്ക് മുകളിലേക്ക് വീണിട്ടുണ്ട്. കാര്യമെന്തെന്നല്ലേ, മടിയിൽ കനമില്ല, കൈകൾ ശുദ്ധമാണ്, ആരെയും പേടിയില്ല, ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന മനുഷ്യരാണ് എന്നൊക്കെ വീമ്പും തള്ളും ഒക്കെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ S F I O അടുത്തെത്തി ഇപ്പം മകളെ കൊണ്ടുപോകുമെന്ന് കേട്ടപ്പോൾ വെപ്രാളവും ഭയവും പേടിയും ആളിക്കത്തലും വയറ്റിന്ന് അങ്ങോട്ട് എരിഞ്ഞു കയറ്റും ഒക്കെ തുടങ്ങി. നേരെ കേരള ഹൈക്കോടതിയിൽ കൊടുത്ത സ്റ്റേ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ നേരെ കർണാടകയിലോട്ട് വിട്ടു. അവിടെ എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എക്സാലോജിക് കമ്പനി, എക്സാലോജിക് എന്ന് പറയുമ്പോൾ വീണ വിജയനാണല്ലോ, വീണ വിജയൻ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുമൊക്കെ എതിരെ അവരെ എതിർകക്ഷികളാക്കിക്കൊണ്ട് പരാതി കൊടുത്തു. ഈ പരാതി ഉടനെ തയ്യാറാക്കിയതൊന്നുമല്ല, കുറച്ച് ദിവസം കൊണ്ട് ആലോചിച്ച് തയ്യാറാക്കിയതായിരിക്കും. കാരണം പിടി വീഴും മുമ്പേ സ്റ്റേ വാങ്ങണം, അല്ലെങ്കിൽ വീണയെ പൊക്കിക്കൊണ്ട് പോകും. അത് അവർക്ക് നന്നായിട്ടറിയാം. ഇതുവരെ ചിത്രങ്ങളിലൊന്നും വീണ വിജയനില്ല. ചിത്രങ്ങളിലെന്ന് പറഞ്ഞാൽ വിവാദങ്ങളിലുണ്ട്, പക്ഷേ പ്രതികരണവുമായി വീണ വിജയൻ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ താൻ പിടിക്കപ്പെടും, താൻ ഇക്കാര്യത്തിൽ പെടുമെന്ന് മനസ്സിലായപ്പോൾ കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് പരിഗണിക്കും. ആ സ്റ്റേ നിലനിൽക്കുമോ അതോ വീണ വിജയനെ ചോദ്യം ചെയ്യുമോ എന്നൊക്കെയുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ സ്റ്റേ വിധി വരുന്നതിന് മുന്നേ തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യലിനും വിളിപ്പിക്കും. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്നൊക്കെയാണ് അറിയുന്നത്. ഇവിടെ റിയാസിന്റെ പങ്ക് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ കരിമണൽ കർത്തയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ചെയ്യാത്ത സേവനത്തിനാണ് വീണ വിജയൻ വാങ്ങിയിരിക്കുന്നത്. ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ കണക്ക് മുഹമ്മദ് റിയാസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് കള്ളക്കളി കളിച്ചു, അല്ലെങ്കിൽ കള്ളം ധരിപ്പിച്ചു. അത് അങ്ങനെ ഒരു മാസപ്പടിയുമായി ബന്ധപ്പെട്ട ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയൻ കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പിണറായി വിജയനെ അല്ല, മുഹമ്മദ് റിയാസിനെയാണ്. പിണറായിയുടെ പേരുപയോഗിച്ചോ അല്ലെങ്കിൽ പിണറായി എന്തെങ്കിലും വഴിവിട്ട സഹായം മകൾക്ക് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ S F I O അന്വേഷിച്ച് കണ്ടെത്തും. പക്ഷേ റിയാസിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഭാര്യയുടെ വസ്തുവകകൾ, ഭാര്യയുടെ ബാങ്ക് ബാലൻസ്, ഭാര്യയ്ക്ക് എത്ര സ്വർണമുണ്ട്, എവിടെയൊക്കെ വസ്തുക്കളുണ്ട്, എങ്ങനെയാണ് ആ പണങ്ങൾ കിട്ടിയത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തണം. പക്ഷേ ഈ നൽകാത്ത സേവനത്തിന്റെ തുക ഈ സത്യവാങ്മൂലത്തിൽ കാണിച്ചിട്ടില്ല. ആ സ്ഥിതി വരുമ്പോൾ S F I O അന്വേഷിച്ച് കൃത്യമായ വിവരങ്ങൾ കൊണ്ടുവരുമ്പോൾ മുഹമ്മദ് റിയാസിന്റെ മുഖ്യമന്ത്രി മോഹം തഥൈവ ഗോവിന്ദയായി എന്നുള്ളതാണ്. ഗോവിന്ദയായി എന്ന് പറഞ്ഞപ്പോഴാണ് ഗോവിന്ദൻ മാസ്റ്റർ ജീവിച്ചിരിപ്പുണ്ടോ, ഇപ്പൊ കാണാനുമില്ല കേൾക്കാനുമില്ല. അല്ലെങ്കിൽ വി എന്ന് കേൾക്കുമ്പോഴേ അങ്ങനെ വീണയ്ക്ക് അനുകൂലമായി വീണ പൊന്നു മോളാണ്, തങ്കക്കട്ടിയാണ്, പൊന്നും കുടമാണ്, ഞങ്ങളുടെ വീണയെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ്. പക്ഷേ ഇപ്പോൾ S F I O എക്സാലോജിക്കിനെ പടിവാതിൽക്കലെത്തി എന്ന് അറിഞ്ഞത് കൊണ്ടാകാം ഗോവിന്ദൻ മാഷിനെ കാണാനേ ഇല്ല. അപ്പം ചൂടാനായിട്ട് എങ്ങോട്ടെങ്കിലും പോയോ എന്നറിയില്ല. കേരളയിൽ വരില്ല എന്നറിഞ്ഞതിന് ശേഷം ഗോവിന്ദൻ മാഷ് ഇങ്ങനെ അപ്പം ചുടണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതൊരു സൈഡ് നിൽക്കട്ടെ. എന്തായാലും വീണ വിജയന്റെ കാര്യത്തിൽ വല്ലാത്തൊരു തീരുമാനമുണ്ടാകും. ആ തീരുമാനം അറസ്റ്റിലേക്ക് പോകും, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിലേക്ക് പോയി. ഒരു മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ അതൊരു വലിയ വാർത്ത തന്നെയാണ്. മാത്രമല്ല ചോദ്യം ചെയ്യലിൽ കൃത്യമായ വിവരങ്ങൾ കിട്ടിയാൽ ഒരുപക്ഷെ വീണയെ അറസ്റ്റും ചെയ്യാം. പക്ഷേ അവിടെ എട്ടിൻ്റെ പണി കിട്ടുന്നത് മുഹമ്മദ് റിയാസിനാണ്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ഇപ്പോൾ റിയാസ് ചിന്തിക്കുന്നുണ്ടാവും. വരാൻ പോകുന്നത് വഴി തങ്ങില്ലല്ലോ, വന്ന് തന്നെ തീരണം.